സാധാരണ ഒരു ഒരു വർഷം ഒരു നാല് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പ്രായത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും നാല് മുതൽ ആറ് സെന്റിമീറ്ററിനകത്ത് ഉയരം വെക്കണം എന്നാണ് ഒരു വർഷം. ആവറേജ് നോക്കിയാൽ നാല് മുതൽ അഞ്ച് അഞ്ച് സെന്റിമീറ്റർ ഒരു വർഷം ഉയരം വെക്കണം അവർ. അപ്പം മൂന്ന് മാസത്തിൽ ഒരു സെന്റിമീറ്ററെങ്കിലും ഉയരം വെക്കേണ്ടതാണ്.
വെക്കണം.
അപ്പൊ ആ കണക്കനുസരിച്ച് അവർക്ക് ഉയരം കൂടുന്നില്ലെങ്കിൽ അത് ഈ ഗ്രോത്ത് ഹോർമോണിന്റെ കുറവായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ നമ്മൾ ശരിക്കുള്ള ഗ്രോത്ത് ഹോർമോൺ പരിശോധനയിലേക്ക് കടക്കും. ഇത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അണ്ടർ ഒബ്സർവേഷനിലോ ചെയ്യേണ്ട ഒരു ഹോർമോൺ ടെസ്റ്റാണ്. നമ്മൾ വെറും വയറ്റിൽ ഫാസ്റ്റിങ്ങിലാണ് ചെയ്യുന്നത്. ഒരു നാല് മൂന്ന് നാല് സാമ്പിൾസ് ഓഫ് ഗ്രോത്ത് ഹോർമോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഗ്രോത്ത് ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്ന ഒരു മരുന്ന് ടാബ്ലറ്റ് രൂപത്തിൽ കൊടുത്തതിന് ശേഷം അതിന് മുന്നേയും ശേഷവും ഈ അരമണിക്കൂർ ഇടവിട്ട് രക്തത്തിലെ പരിശോധന സാമ്പിൾ കളക്ട് ചെയ്തിട്ടാണ് അതിന്റെ ഗ്രോത്ത് ഹോർമോൺ ചെയ്യുന്നത്. പലപ്പോഴും ഇതിനെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ട് പല പേരൻസും റാൻഡമായിട്ട്, അതായത് വെറുതെ ഒറ്റ സാമ്പിളോ എപ്പോഴെങ്കിലും ചെയ്യുന്ന ഒരൊറ്റ സാമ്പിൾ മാത്രമായിട്ട് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. അതിൽ ഹോർമോണിന്റെ അളവ് കുറവായിരിക്കാം. പക്ഷെ അതൊരു യഥാർത്ഥ ശരിയായ രീതിയിലുള്ള ടെസ്റ്റ് അല്ല. കാരണം നമ്മുടെ ശരീരത്തിലെ ഗ്രോത്ത് ഹോർമോൺ പൾസസ് ആയിട്ടാണ് സെക്രേറ്റ് ചെയ്യുന്നത്. ഒരേ നിലവാരത്തിലല്ല ഓരോ സമയമുള്ളത്. അപ്പം ആ ആ പൾസ് നമ്മൾ മിസ് ചെയ്യാതിരിക്കുന്നതിനാണ് നമ്മൾ ഈ മൂന്ന് നാല് മണിക്കൂർ മൾട്ടിപ്പിൾ സാമ്പിൾസ് എടുത്ത് ചെക്ക് ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ഗ്രോത്ത് ഹോർമോൺ കുറവാണെന്ന് വളരെ എന്താണ് ആശങ്കയോടുകൂടി കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയും നമ്മളത് ശരിയായ രീതിയിൽ ചെക്ക് ചെയ്യുമ്പോൾ നോർമലായിട്ട് കണ്ടു കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ശരിയായ രീതിയിൽ ചെക്ക് ചെയ്തിട്ട് അതിൽ ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് അഞ്ച് മുതൽ ഏഴിന് മുകളിലാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് എടുക്കാറുണ്ട്. അതിന് താഴെയാണെങ്കിൽ ഹോർമോണിന്റെ കുറവ് സസ്പെക്ട് ചെയ്യുകയും അതിനും അതിനുശേഷം ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ എന്തെങ്കിലും ജന്മനാ ഉള്ള തകരാറാണോ അതോ അതിനുശേഷം വന്ന ട്യൂമേഴ്സ് പോലത്തെ കണ്ടീഷൻസ് ഉണ്ടോ എന്ന് അറിയുന്നതിന് എം ആർ ഐ പോലത്തെ സ്കാൻ ടെസ്റ്റുകൾ ചിലപ്പോൾ അഡ്വൈസ് ചെയ്യാറുണ്ട്.